ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം ആണല്ലോ. അപ്പം വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു കുഞ്ഞു സ്ഥലമാണ്. കുഞ്ഞു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞു സ്ഥലമാണ്. ദാ ഈ ബാക്ക്ഗ്രൗണ്ട് ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എൻ്റെ പല ഷോർട്സിലും കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് ഈ റൂമൊന്ന് എനിക്കിത് ഒതുക്കി തന്നെ. ശരിക്കും ഇതൊരു കുഞ്ഞു റൂമാണ്. അപ്പൊ ഹസ്ബൻഡ് ഇതൊന്ന് ഒതുക്കി തന്നായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ച് സ്പേസ് കിട്ടി വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ബാക്ക്ഗ്രൗണ്ട് കുറച്ചൊന്ന് മാറ്റിയെടുക്കാം. അപ്പൊ ഓണമായപ്പോ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമുക്ക് നോക്കാം, ഫസ്റ്റ് തന്നെ നോക്കാം ഞാൻ എന്തൊക്കെയാ മേടിച്ചതെന്നുള്ളത് നോക്കാം കേട്ടോ. ഫസ്റ്റത്തെ സാധനം എന്ന് പറയണത് ദാ ഇതാണ്. എല്ലാരും തന്നെ വീഡിയോസിലൊക്കെ ഇടാറുള്ള ഒരു സാധനമാണ് ജമന്തി പൂവ്. ദാ ജമന്തി പൂവ് കേട്ടോ, കയ്യിലുള്ളൊരു സാധനമാണ് ജമന്തി പൂവ്. അപ്പൊ നമുക്ക് ഇത് ഫസ്റ്റ് തന്നെ ഇത് ഒരു സാധനമാണ്.
കയ്യിലുള്ള ചെയ്യാം കേട്ടോ.
ദാ ഇതൊരു ഫ്ലവർ ആണ്. ഇത് നമുക്ക് ജമന്തിയുടെ ഇത് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോ നമ്മുടെ സ്റ്റുഡിയോ നമ്മൾ ഓൾമോസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് എൻ്റെ സ്റ്റുഡിയോ ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ നല്ല രസമില്ലേ കാണാൻ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോ ഓൾറെഡി ഞാൻ രണ്ട് വീഡിയോസ്, ഒരു കണ്ണ് എഴുതുന്ന ഒരു വീഡിയോയും പിന്നെ ഒരു സെറ്റ് മുണ്ട് ഉടുക്കുന്ന ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ സീരിയസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു തുടക്കക്കാരി ആയതുകൊണ്ട് അതിൻ്റെതായ എല്ലാ ഭവിഷ്യത്തുകളും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ. ഇവിടെ ഇപ്പൊ സമയം രാത്രി 11 മണിയായി. അപ്പൊ ടാറ്റാ, ബൈ.